ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് പോകുന്നത്, ഒരുപാട് പേർക്കൊരു വാഹനം മെയിൻ റോഡിലൊക്കെ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഹമ്പുകൾ കാണുമ്പോൾ എങ്ങനെ വാഹനം ഓടിക്കണമെന്ന് ഒരു പേടി പല ആൾക്കാർക്കും ഉണ്ടാകും. ഹമ്പിലേക്ക് വന്നിട്ട് വണ്ടി ജമ്പ് ചെയ്തു പോകുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കും ഉണ്ടാകും. അത് അതുപോലെ തന്നെ ഹമ്പിൽ ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചിന്ത പല ആൾക്കാർക്കും ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹമ്പിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന കൺഫ്യൂഷൻ മാറിക്കിട്ടും. ഒപ്പം തന്നെ ചെറിയൊരു ഗട്ടറിലേക്ക് വാഹനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന കൺഫ്യൂഷൻ മാറിക്കിട്ടും. അതുപോലെ തന്നെ റോഡിൽ കാണുന്ന ചെറിയ കുഴികളായിട്ടുള്ള ഭാഗങ്ങളുണ്ടല്ലോ, സ്ട്രെയിറ്റ് റോഡിൽ വന്നിട്ട് ചെറിയ ചെറിയ ഓട പോലെയുള്ള ഭാഗങ്ങൾ ഇങ്ങനെ കെർവായിട്ട് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റോഡിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ നമ്മൾ മാസ്റ്റർ ടെക്നിക്സ് എന്ന് പറഞ്ഞ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഡ്രൈവിംഗ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ ആ ചാനലിലൂടെയും കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, ഞാൻ നിങ്ങളെ ഉദാഹരണം സഹിതം ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഹമ്പിലൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുമോ, അല്ലെങ്കിൽ എത്ര സ്പീഡിൽ ഓടിക്കണം, ഏത് ഗിയർ ഇടണം, ഇങ്ങനെയുള്ള കൺഫ്യൂഷനൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ഓക്കെ, അപ്പം അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളൊന്ന് പറയാം. അതിനുശേഷം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളൊരു ഹമ്പിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏത് കാര്യങ്ങളാണോ ചെയ്യുന്നത് അത് തന്നെയാണ് നമ്മൾ ഒരു പരിധിവരെ റോഡിൻ്റെ നടുവിൽ കാണുന്ന ഒരു കുഴി അല്ലെങ്കിൽ ചെറിയ ഗട്ടറോട് കൂടിയ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് റോഡിൻ്റെ നടുവിലും സൈഡിലൊക്കെ കാണും. അവിടെ വരുമ്പോൾ നമ്മൾ ഏകദേശം സെയിം ഒരു മെത്തേഡൊക്കെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ മെത്തേഡെന്നല്ല, ഏകദേശം ഒരു സെയിം മെത്തേഡാണ് ചെയ്യേണ്ടത്. ചെറിയ കുഴികളിലേക്ക് വരുന്ന സമയത്തും ഏകദേശം ചെയ്യേണ്ട സെയിം മെത്തേഡാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ബ്രേക്കിൽ കാല് വരുന്നു, ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം ഞാൻ ചെറിയൊരു കയറ്റത്താണ് വണ്ടിയായിട്ട് നിൽക്കുന്നത്. ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കയറ്റത്തെ വാഹനം ഇങ്ങനെ എടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു ഹമ്പ് സാധാരണ ഏത് സ്ഥലങ്ങളിലാണ് കാണുന്നത് അതിനെക്കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കണം. എപ്പോഴും നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരക്കുള്ള ഒരു ഏരിയ വരുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കും നമ്മളുടെ വാഹനത്തിൻ്റെ ഒരു വേഗതയൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഹമ്പ് കാണുന്നത്. ചിലപ്പോൾ ഒരു വളവിന് മുന്നമേ കാണാം. വളവുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വളവിന് മുന്നമേ, അല്ലെങ്കിൽ ഒരു സ്കൂൾ, നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലായിട്ടൊരു സ്കൂളുണ്ടെങ്കിൽ ആ സ്കൂളിന് മുന്നിലായിട്ട് നമുക്ക് ചില ഹമ്പുകൾ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മളൊരു തിരക്കുള്ള റോഡിലേക്കാണ് നമ്മൾ ചെല്ലുന്നതെങ്കിൽ അതിനു മുന്നേ ആയിട്ട് ചില സ്ഥലങ്ങളിൽ റെയറായിട്ട് നമുക്ക് ഹമ്പുകൾ കാണും. അതുപോലെ തന്നെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന ചില സിറ്റുവേഷനിൽ മൂന്നും നാലും കൂടുന്ന ജംഗ്ഷനിലേക്കൊക്കെ എത്തുമ്പോൾ ഏതേലും ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ഹമ്പുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അല്ലാതെ നമ്മളൊരു സ്ട്രെയിറ്റ് റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നല്ല നിരപ്പായിട്ടുള്ള റോഡിൽ അനാവശ്യമായിട്ടുള്ള ഹമ്പുകൾ ഒരിടത്തും കാണത്തില്ല. കാരണം അത്തരത്തിലുള്ള ഹമ്പുകൾ വന്നു കഴിഞ്ഞാൽ വാഹനത്തിന് സ്പീഡ് കൂടി വരുന്നത് കൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹമ്പുകളൊക്കെ സാധാരണ കാണുന്നത് ഇത്തരത്തിലുള്ള ഏരിയകളിലാണ്. അത് കറക്റ്റായിട്ട് നമ്മളൊന്ന് ഓർത്തിരിക്കുക. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള ഏരിയകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇപ്പോൾ ഇവിടുന്ന് വാഹനം എടുക്കുകയാണ്. ഇവിടെ മുന്നിലായിട്ട് ഇത് അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അവിടെ മുന്നിലായിട്ട് ഒരു ഹമ്പുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഓക്കെ, അവിടെ ആ വളവിനൊക്കെ മുന്നിലായിട്ട് ഒരു ഹമ്പുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പം നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? സെക്കൻഡ് ഗിയർ കൊടുക്കും, തേർഡ് ഗിയർ കൊടുക്കും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഫസ്റ്റ് കൊടുത്തെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോവാണ്. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയി, ഞാനിത് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ദേ ഇപ്പം ഇങ്ങനെ ഞാൻ നാലാമത്തെ ഗിയറിൽ വരികയാണ്. ചെറിയൊരു വളവാണ്, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഓക്കെ, ഇങ്ങനെ വരുന്ന സമയത്ത് മുന്നിലായിട്ട് അവിടെ ഒരു ഹമ്പുണ്ട്, നമുക്കറിയാം ഹമ്പ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ വരുന്ന വേഗത ഏകദേശം, ഞാനിപ്പോൾ വരുന്ന വേഗത ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററാണ്. അപ്പം ഒരു ഹമ്പ് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും വന്ന ഗിയറിൽ കയറാതിരിക്കാൻ ശ്രമിക്കുക. ഫോർത്തിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുക. ഇവിടെയാണ് ഹമ്പെങ്കിൽ വാഹനം തീർത്തും സ്ലോ ചെയ്തിട്ട് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്കിട്ട് ക്ലച്ചേ നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ കയറാനായിട്ട് ശ്രമിക്കണം. അത് പ്രത്യേകിച്ച് നമ്മൾ വരുന്ന സമയത്ത് ഒരു വളവിലും തിരിവിലും ഒക്കെ ഉണ്ടാകുന്ന ഹമ്പുകളാണെങ്കിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് സ്ലോ ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് തന്നെ ഹമ്പ് കയറാനായിട്ട് ശ്രമിക്കുക. വന്ന ഗിയറിൽ വളവിലോ തിരിവിലോ കാണുന്ന ഹമ്പിൽ നമ്മൾ കയറാനായിട്ട് പാടില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ റെയറായിട്ടുള്ള ഹമ്പുകൾ കാണാനായിട്ട് കഴിയും. എന്നാൽ എല്ലാ സ്ഥലങ്ങളിലും ഫസ്റ്റ് ഗിയറിലാണോ നമ്മൾ ഹമ്പ് കയറേണ്ടത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യും. ഇപ്പോൾ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. ഓക്കെ, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഓക്കെ, ഇങ്ങനെ മൂന്നാമത്തെ ഗിയറിൽ പോകുന്നു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, നാലാമത്തെ ഗിയറിലേക്ക് പോകുന്നു. നാലാമത്തെ ഗിയറിലിട്ട് ഇങ്ങനെ വണ്ടി പോവുകയാണ്. ഇപ്പം മുന്നിലായിട്ട് ഇതേ അവിടെ ഒരു ഹമ്പുണ്ട് എന്ന് നിങ്ങൾ കരുതുക. ഓക്കെ, ഇപ്പം ഈ ഒരു ഭാഗത്തൊരു ഹമ്പുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു? ഹമ്പ് കണ്ടാലുടൻ തന്നെ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഓക്കെ, എന്നിട്ട് മെല്ലെ ബ്രേക്ക് ചെയ്ത് ഹമ്പിനോട് അടുത്ത് വന്നു. അടുത്ത് വരുന്ന സമയത്ത് ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ചെ നയിച്ചു കഴിഞ്ഞാൽ നിരപ്പ് റോഡിലുള്ള ഹമ്പുകൾ നമുക്ക് കയറി ഇറങ്ങാൻ സാധിക്കും. അതായത് സ്ട്രെയിറ്റ് റോഡിൽ കാണുന്ന നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ ഹമ്പുകൾ കാണുന്നതെങ്കിൽ നമുക്ക് വരുന്ന ഗിയർ ഡൗൺ ചെയ്ത് ഒരു സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാനായിട്ട് കഴിയും. എന്നാലും നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്നു. ഇതിപ്പോൾ തേർഡിലേക്ക് ഇട്ടു, നമ്മളിങ്ങനെ ഓടിച്ചു പോവാണ്. ഇവിടെ ഇങ്ങനെ ഒരു വളവുണ്ട്. ഈ വളവും തിരിഞ്ഞ് നമ്മളിങ്ങനെ തിരിഞ്ഞ് വരുന്ന സമയത്ത് മുന്നിലായിട്ട് അവിടെ ഒരു ഹമ്പുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നമ്മളിങ്ങനെ വരികയാണ്. അപ്പോൾ ഈ വളവും തിരിഞ്ഞ് കഴിയുന്ന ഭാഗത്താണ് നമ്മളൊരു ഹമ്പ് നമ്മൾ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ബ്രേക്കേൽ വന്ന് ക്ലച്ച് ചവിട്ടി നമ്മളുടെ വാഹനം ഓൾറെഡി നന്നായിട്ട് സ്ലോ ചെയ്യും. എന്തുകൊണ്ടാണ്? വളവായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കൊടുത്തിട്ട് അത്തരത്തിലുള്ള ഹമ്പുകൾ നമ്മൾ കയറി ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടേ രണ്ട് വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ പോകുന്ന സമയത്താണ് നമ്മളൊരു ഹമ്പ് കാണുന്നതെങ്കിൽ ആവറേജ് നമ്മളൊരു നാലാമത്തെ ഗിയറിലൊക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ നടുഭാഗത്തൊരു ഹമ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡ് ഗിയറിലേക്കിട്ട് വാഹനത്തെ സ്ലോ ചെയ്ത് ഹമ്പിനോട് അടുത്ത് വരുമ്പോൾ നിരപ്പായിട്ടുള്ള റോഡായതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഹമ്പ് കയറി പോകാൻ കഴിയും. ഓക്കെ, ഇനി നമ്മളൊരു വളവിലും അല്ലെങ്കിൽ നല്ല തിരക്കായിട്ടുള്ള ഒരു ജംഗ്ഷനോട് അടുത്ത് വരുന്നുള്ള ഹമ്പുകളാണ് കാണുന്നതെങ്കിൽ അവിടെ നമ്മൾ കൊടുക്കേണ്ട ഗിയർ സെക്കൻഡ് ഗിയർ അല്ല, അവിടെ നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. കാരണം മുന്നിൽ തിരക്കുള്ള ഒരു ഭാഗത്ത് കാണുന്ന ഹമ്പുകളായിരിക്കും. ആ ഹമ്പുകൾക്ക് ചിലപ്പം ഹൈറ്റ് കൂടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അത് തന്നെ മുന്നിൽ തിരക്കുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം? പ്രോപ്പർ ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഇനി നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, റോഡിൻ്റെ നടുഭാഗത്തൊരു ഗട്ടറുണ്ട്. അല്ലെങ്കിൽ റോഡിൻ്റെ നമ്മൾ ഓടിച്ചു പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കെർവായിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഇത്തരത്തിലുള്ള റോഡുകളിൽ കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ നമ്മൾ പ്രോപ്പർ ഗിയർ ഡൗൺ ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ തേർഡിൽ ഞാൻ പോകുന്നു, ഫോർത്തിലേക്ക് ഇട്ട് ഇങ്ങനെ പോവാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ റോഡിൻ്റെ നടുഭാഗത്തൊരു ഗട്ടർ നല്ല രീതിയിലുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ബ്രേക്കിലേക്ക് വന്ന്, ഇപ്പോൾ ഉദാഹരണം ഇവിടെ ഒരു ഗട്ടറുണ്ട്, ദേ ബ്രേക്കിലേക്ക് വന്ന് ഞാൻ വണ്ടി സ്ലോ ചെയ്തിട്ട് ദേ ഈ ഗട്ടർ ഇറങ്ങിയ സമയത്ത് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഇത് എടുക്കുകയാണ്. കണ്ടോ? അതായത് ബ്രേക്കേ വന്ന് ക്ലച്ചേ വന്നു. അതായത് അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഗട്ടറിലേക്ക് ഇറങ്ങിയ സമയത്ത് നല്ലൊരു സ്ട്രെയിറ്റ് റോഡിൽ വന്നിട്ട് ഒരു ഗട്ടറിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്ത് വണ്ടിയുടെ വേഗത കുറയ്ക്കും. വലിയ ഗട്ടറാണെങ്കിൽ വണ്ടിയുടെ വേഗത തീർത്തും കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് മാത്രമേ ഈ ഗട്ടർ കയറാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ റോഡിൻ്റെ നടുഭാഗത്ത് കാണുന്ന ഗട്ടറുകൾ വലുതാണെങ്കിൽ അവിടെ കൃത്യം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇനി റോഡിൻ്റെ നടുഭാഗത്ത് കാണുന്ന ഗട്ടറുകൾ ചെറുതാണെങ്കിൽ നമ്മൾ വരുന്ന ഗിയർ കൊടുത്ത് വരുന്ന ഗിയറിൽ നിന്ന് ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ ഒരു സെക്കൻഡ് ഗിയർ കൊടുത്താൽ നിങ്ങൾക്ക് കയറി പോകാനായിട്ട് കഴിയും. ഇനി ഇത് തന്നെയാണ് നമ്മൾ റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ചില കെർവോട് കൂടിയ ഭാഗം റോഡിന് നടുവിലുണ്ടെങ്കിലും അവിടെ നമ്മൾ കൊടുക്കേണ്ട ഒരു ഗിയർ സെക്കൻഡ് ഗിയറോ ഫസ്റ്റ് ഗിയറോ ആയിരിക്കണം. വണ്ടി തീർത്തും സ്ലോ ആയാൽ സെക്കൻഡ് വണ്ടി തീർത്തും സ്ലോ ആയാൽ ഫസ്റ്റ് ഗിയറും, വണ്ടിക്ക് ആവറേജ് ചെറിയൊരു റണ്ണിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് ഒരു വാഹനം ഈസി ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഒരു ഹമ്പിലൂടെ എങ്ങനെ ഡ്രൈവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.